Bigg boss Malayalam season സിക്സിന്റെ ഇന്നത്തെ പ്രൊമോ അങ്ങനെ വന്നിരിക്കുകയാണ്. ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ ജാസ്മിൻ, ഗബ്രി, റസ്മിൻ ഇവർ തമ്മിലുള്ള സംഭാഷണമാണ് കാണിക്കുന്നത്. അതുവരെ ഗാർഡൻ ഏരിയയിൽ ഇരുന്നിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഗബ്രി പാട്ട് പാടിയാണ്. റസ്മിന്റെ തോളിൽ ഇങ്ങനെ കിടന്നിട്ടാണ് ഗബ്രി പാട്ട് പാടുന്നത്. നിന്റെ സാന്ത്വന വീജിയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ റസ്മിൻ ഭയങ്കരമായിട്ട് പറയാണ്, എടാ മതി എടാ ഗബ്രി നിർത്തടാ എന്ന് പറയണം. അപ്പോൾ ഗബ്രി ചോദിക്കുകയാണ്, എന്ത് നിർത്താൻ എന്ത് നിർത്താനാണ് നീ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതിനുത്തരമായിട്ട് നമ്മുടെ റസ്മിൻ ജാസ്മിനോട് പറയാണ്, നിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നീ ജയിക്കണം എന്നുള്ളതാണ്. അതിനെ പറ്റിയിട്ടാണ് ഗബ്രി നീ പറഞ്ഞു കൊടുക്കേണ്ടത്, അല്ലാതെ നീ വേറെ ഒന്നും അല്ല നീ പറഞ്ഞു കൊടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇതാക്കുവാണ്. കാരണം ഇപ്പോഴും ഇവർ തമ്മിൽ ഭയങ്കരമായിട്ട് പുറത്ത് നെഗറ്റീവാകുന്ന രീതിയിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റസ്മിൻ അവിടെ നിന്ന് എണീറ്റ് പോവാണ്. എന്നിട്ട് അപ്സരേനെയും കൂട്ടിയിട്ട് നമ്മുടെ ഡ്രസ്സിംഗ് റൂമിൽ പോയിട്ട് അവൻ എന്താണ് കാണിക്കുന്നത്, അവൻ എന്ത് തെളിയിക്കാനാണ് ഇപ്പോഴും ഇങ്ങനെയൊക്കെ കാണിക്കണത് എന്ന് പറയുകയാണ്. അപ്പുറത്ത് നമ്മുടെ ഗബ്രി ജാസ്മിനോട് പറയാണ്, നീ അവൾ എന്താ പറഞ്ഞിട്ട് പോയി നിനക്ക് മനസ്സിലായോ? നീ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വഴിയിലൂടെയാണ് നീ പോയി പോകുന്നതെങ്കിൽ നിന്റെ ഈ പോക്ക് പതനത്തിലേക്കാണ് എന്നാണ് പറഞ്ഞത് എന്ന് പറയണം. അപ്പോൾ ജാസ്മിൻ ആകെ കരഞ്ഞിട്ട് ഇരിക്കുകയാണ്. കാരണം സത്യം പറഞ്ഞ് ഇതൊക്കെ അവർ പണ്ടേ ചെയ്യുന്ന സമയത്ത് ആലോചിക്കണമായിരുന്നു, അല്ലാതെ എല്ലാം കഴിഞ്ഞ അവസാനം പോകുന്നതിന്റെ തലേ ദിവസം ഒരു ദിവസമേ ഇനി ബാക്കിയുള്ളൂ. ആ ഒരു ദിവസം ബാക്കിയുള്ളപ്പോൾ റസ്മിൻ എന്നോട് പറയുന്നുണ്ട്, ഒരു ദിവസമേ ബാക്കിയുള്ളൂ, ആ ഒരു ദിവസം ബാക്കിയുള്ളപ്പോൾ ഇവൻ എന്താണ് ഇവിടെ വന്നിട്ട് കാണിക്കണത്, എല്ലാം അറിഞ്ഞു വെച്ച് ഇവൻ എന്താണ് ചെയ്യുന്നത് എന്നാണ് റസ്മിൻ പറയുന്നത്. അതായത് റസ്മിൻ പുറത്ത് ഇന്റർവ്യൂവിലും പറഞ്ഞിരുന്നു, ഗബ്രി ഭയങ്കരമായിട്ട് ഇതാ ചെയ്തതുപോലെ ഫേക്കായിട്ട് തോന്നിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടറിയാം ഇന്ന് എന്താണ് സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പൊട്ടിക്കരയുന്ന ജാസ്മിനെയും ഗബ്രിയോട് പൊട്ടിത്തെറിക്കുന്ന റസ്മിനെയും അതുപോലെ തന്നെ ഇതിനെ നടുക്ക് നിന്നിട്ട് നമ്മുടെ ജാസ്മിനെ ആശ്വസിപ്പിക്കുന്ന ഗബ്രിയാണ് പ്രൊമോയിൽ കാണാൻ സാധിക്കുന്നത്.